ആ റബീഉൽ അവ്വൽ പന്ത്രണ്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച പ്രത്യേകം ഒരു സമയമുണ്ടല്ലോ. ആ സമയം എപ്പോഴാണ്? അതേ നല്ലൊരു ശതമാനം പണ്ഡിതന്മാർ പറയുന്നു, ഇൻദ തുലൂഇൽ ഫജ്രി, റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ ഫജ്ർ വെളിവാകുന്ന സമയം, സുബ്ഹിയോട് അടുത്ത സമയം. ആ സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് അപ്പോഴാണ്. നല്ലൊരു ശതമാനം പണ്ഡിതന്മാരത് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ പല നാടുകളിലും റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ സുബ്ഹിക്ക് തൊട്ടു മുമ്പ് സുബ്ഹിയോട് അടുത്ത സമയം അതേ പള്ളികളിൽ ആ മഹല്ലിലെ സത്യവിശ്വാസികളായ പുരുഷന്മാര് പള്ളിയിൽ ഒരുമിച്ച് കൂടുന്നു. എന്നിട്ടോ അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് അതാ പറയുന്നു, പാടിപ്പുകഴ്ത്തുന്നു, മദ്ഹുകൾ ആലപിക്കുന്നു. ആ സമയത്തിന് വലിയ പുണ്യമുണ്ട്, മഹത്വമുണ്ട് എന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്. നിങ്ങൾ നോക്കൂ, ആഴ്ചകളിൽ ഏറ്റവും മഹത്വമുള്ള ദിവസം ഏതാണ്? അത് എല്ലാവർക്കും അറിയാം. ഖൈറുൽ അയ്യാ ഖൈറുൽ അയ്യാമി, അതേ ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ഖൈറായ ദിവസം യൗമ, അതേ സൂര്യൻ ഉദിച്ച ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമമായ ദിവസം അത് യൗമുൽ ജുമുഅ. ആഴ്ചകൾ നോക്കുമ്പോൾ വെള്ളിയാഴ്ച ദിവസമാണ് ഏറ്റവും മഹത്വമുള്ള ദിവസം. ആ വെള്ളിയാഴ്ച ദിവസം ഒരു പ്രത്യേകമായ സമയം ഉണ്ട്. അത് ഏത് സമയമാണെന്ന് പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ആ സമയത്തിന്റെ പ്രത്യേകത എന്താണ്? ആ സമയം പ്രത്യേകം പരിഗണിച്ച് ആരെങ്കിലും ഒരാൾ അള്ളാഹുവിനോട് അവരുടെ ആവശ്യങ്ങൾ പറഞ്ഞ് ദുആ ചെയ്താൽ അള്ളാഹു തആല ആ ദുആക്ക് ഇജാബത്ത് നൽകും, അത് ഉറപ്പാണ്. എന്തേ വെള്ളിയാഴ്ച ദിവസം അങ്ങനെ ഒരു പ്രത്യേകമായ സമയത്തിനൊരു പ്രത്യേകതയുണ്ടാകാൻ കാരണം? അതിന് പണ്ഡിതന്മാര് പറയുന്നു ഒരു ന്യായം, ഫീഹി ഖുലിഖ ആദം. ആ വെള്ളിയാഴ്ച ദിവസമാണ് ആദം നബി അലൈഹിസ്സലാം അബുൽ ബശർ, മനുഷ്യ സമൂഹത്തിന്റെ പിതാവായ ആദം നബി അലൈഹിസ്സലാം വെള്ളിയാഴ്ച ദിവസമാണ് ജനിക്കുന്നത്. ആ ആദം നബി അലൈഹിസ്സലാം വെള്ളിയാഴ്ച ദിവസം ജനിച്ചതുകൊണ്ട് അവിടെ ഒരു പ്രത്യേകമായ ഒരു സമയമുണ്ട്. ആ സമയം അള്ളാഹുവിനോട് വിഷയങ്ങൾ പറഞ്ഞു ദുആ ചെയ്താൽ ആ ദുആക്ക് അള്ളാഹു തആല ഉത്തരം നൽകും, ഉറപ്പാണ്. ആദം നബി അലൈഹിസ്സലാം ജനിച്ച വെള്ളിയാഴ്ച ദിവസം പ്രത്യേകം ദുആക്ക് ഇജാബത്തുള്ള ഒരു സമയമുണ്ടെങ്കിൽ ഇമാം അഹ്മദുൽ ഖസ്തലാനി റളിയല്ലാഹു അൻഹു മഹാനവരുകൾ പറയുകയാണ്, ഫമാ ബാലുക ബിസ്സാഅത്തിൽ ഉലിദ ഫീഹാ സയ്യിദുൽ മുർസലീൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ആ സമയത്തിന്റെ മഹത്വം പറയേണ്ടതുണ്ടോ? ആ സമയം ദുആക്ക് ഇജാബത്തുള്ള സമയമാണെന്ന് പറയേണ്ടതുണ്ടോ? ആദം നബി അലൈഹിസ്സലാം ജനിച്ച വെള്ളിയാഴ്ച ദിവസം അന്ന് ദുആക്ക് ഇജാബത്തുള്ള പ്രത്യേകമായ ഒരു സമയമുണ്ട്. എന്തേ കാരണം? ആദം നബി അലൈഹിസ്സലാം ജനിച്ചത് വെള്ളിയാഴ്ച ദിവസമായതുകൊണ്ടാണ്. എന്നാൽ ആദം നബി അലൈഹിസ്സലാമും കൂടി ജനിക്കാൻ കാരണക്കാരരായ നേതാവല്ലേ റഹ്മത്തുൽ ലിൽ ആലമീൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. തങ്ങൾ ജനിച്ച ആ സമയം ദുആക്ക് ഇജാബത്തുള്ള സമയമാണെന്ന് പറയേണ്ടതുണ്ടോ? അപ്പൊ നമ്മളൊക്കെ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? പ്രത്യേകിച്ച് വഅല് കേൾക്കുന്ന ഉമ്മമാരുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, സഹോദരിമാര് വഅല് കേൾക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. നമ്മളൊക്കെ ഈ സദസ്സിൽ ഒരു തീരുമാനമെടുക്കണം. പരിശുദ്ധ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ സുബഹിക്ക് തൊട്ടു മുമ്പുള്ള സമയം പണ്ഡിതന്മാര് പറഞ്ഞ ഒരു അഭിപ്രായം അനുസരിച്ച് പറയാണ്, ആ സമയം അതേ പ്രത്യേകം പരിഗണിക്കണം. അന്ന് നേരത്തെ ഉണരണം, നേരത്തെ ഉണരണം. എന്നിട്ടോ കുളിക്കണം. കുളിച്ചിട്ടോ നല്ല കുപ്പായമാര് പഠിപ്പിച്ചതാണ്, നല്ല ജതയുണ്ട്. സ്ത്രീകൾ എന്ത് ചെയ്യണം? അവരുടെ വീടുകളിൽ പ്രത്യേകം ഒരു സ്ഥലം അവരെ വീട്ടിൽ കാണണം. ആ സ്ഥലത്തിരുന്ന് അതേ കുട്ടികളെയും അവർ വിളിച്ചു വരുത്തണം, ഉണർത്തണം. എന്നിട്ട് ആ സദസ്സിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് പാരായണം നടത്തണം, മദ്ഹുകൾ പറയണം, ആ പറയുന്നത് കേൾക്കണം. എന്തേ കാരണം? എന്നിട്ടോ ആ മദ്ഹുകളെല്ലാം പറഞ്ഞതിന് ശേഷം അവിടുന്ന് അതാ ദുആ നടത്തണം. എന്തേ ആ സമയം ദുആക്ക് ഇജാബത്തുള്ള സമയമാണ് കേട്ടോ. ഒരിക്കലും തൊട്ട് നാം അശ്രദ്ധരാകാൻ പാടില്ല. അത് ഈ സദസ്സിൽ വെച്ച് എന്റെ സംസാരം കേൾക്കുന്ന പ്രിയപ്പെട്ട ഉമ്മ പെങ്ങന്മാരോട് പ്രത്യേകം ഞാനങ്ങ് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി കൊല്ലം പന്ത്രണ്ട് തിങ്കളാഴ്ച ദിവസം എന്നല്ലേ പറഞ്ഞത്? ആ തിങ്കളാഴ്ച ദിവസത്തിന്റെ മഹത്വം പറഞ്ഞ കൂട്ടത്തില് പണ്ഡിതന്മാര് പറഞ്ഞു, ആഴ്ചയിൽ രണ്ട് ദിവസത്തിന് വലിയ ബഹുമാനമുണ്ട്.
അതിൽ ഒന്ന് തിങ്കളാഴ്ച ദിവസമാണ്, മറ്റൊന്ന് വ്യാഴാഴ്ച ദിവസമാണ്. തിങ്കളാഴ്ച ദിവസത്തിന് മഹത്വമുണ്ടാകാൻ കാര്യമായ കാരണം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് തിങ്കളാഴ്ച ദിവസമാണ്. എന്നാൽ അതേ തിങ്കളാഴ്ച ദിവസക്ക് ദിവസത്തിന് വേറെയും പല ബഹുമാനങ്ങളുണ്ട്. ഏതാണത്? ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് തിങ്കളാഴ്ച ദിവസമാണ്. ഇനി രണ്ടാമത്തെ പ്രത്യേകത എന്താണ്? ആ തിങ്കളാഴ്ച ദിവസം തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് ലഭിച്ചത്. അതിനുശേഷം വീണ്ടും മഹാന്മാര് പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പുറപ്പെട്ടതും തിങ്കളാഴ്ച ദിവസമാണ് ദിവസമാണ്. അപ്പൊ തിങ്കളാഴ്ച ദിവസത്തിന് ഒന്നിലധികം മഹത്വങ്ങളുണ്ട്. എന്നാൽ തിങ്കളാഴ്ച ദിവസത്തിനോടൊപ്പം വ്യാഴാഴ്ച ദിവസത്തിനുള്ള ബഹുമാനം എന്താണ്? അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന ആഴ്ചയിലെ ദിവസങ്ങളിൽ ഒരു ദിവസം വ്യാഴാഴ്ച ദിവസമാണ്. അതുകൊണ്ട് വ്യാഴാഴ്ച ദിവസം നോമ്പ് നോൽക്കൽ സുന്നത്താണ് എന്നും മഹാന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്. ഇരിക്കട്ടെ സുഹൃത്തുക്കളെ, റബീഉൽ അവ്വൽ മാസം സമാഗതമാകുമ്പോൾ ആ റബീഉൽ അവ്വൽ മാസം ബഹുമാനപ്പെട്ട സൈനി ഉസ്താദാണ് നമ്മുടെ വേദിയിൽ വന്നത്. അല്ലാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. ഞാന് പിന്നെ ആദ്യം പറഞ്ഞിരുന്നത് ഭക്ഷണം കഴിച്ചിട്ട് സ്റ്റേജിൽ കയറാം എന്നാണ്. പിന്നെ നോക്കുമ്പോൾ ഇവിടുന്ന് വിളിച്ചു പറഞ്ഞു പിന്നെ നേരെ സ്റ്റേജിലേക്ക് വരണം എന്ന്. അപ്പൊ ഞാൻ മെല്ലെ മുനീർ സഖാഫി ഉസ്താദിനെ വിളിച്ചിട്ട് ചോദിച്ചു, അപ്പൊ സൈൻ ഉസ്താദ് ഒന്നും വരണില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അൽഹംദുലില്ലാ ഉസ്താദ് നമ്മുടെ വേദിയിലെത്തി. അല്ലാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകം ദുആ ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, അപ്പൊ ഇൻഷാ പാപ്പ വരുന്നതിന്റെ ഇടക്ക് സൈൻ ഉസ്താദും കൂടി നമ്മളോട് നമ്മോട് സംസാരിക്കും. അതിനും കൂടി ഇവിടെ സമയമുണ്ട്. സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്താണ്. അപ്പോ റബീഉൽ അവ്വൽ സമാഗതമാകുമ്പോൾ റബീഉൽ അവ്വൽ മാസത്തെക്കുറിച്ചും പന്ത്രണ്ടിനെ കുറിച്ചും തിങ്കളാഴ്ച ദിവസത്തെക്കുറിച്ചും മഹാന്മാരായ പണ്ഡിതന്മാർ പ്രത്യേകം അത് ഓർമ്മപ്പെടുത്തിയതാണ്, പ്രത്യേകം അത് പരിചയപ്പെടുത്തിയതാണ്. എന്നാൽ ഇത് പറഞ്ഞതിന് ശേഷം മഹാന്മാര് പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് രാത്രിയിലാണ് എന്ന് പറയപ്പെടുന്നതനുസരിച്ച് രാത്രി എന്ന് പറയുമ്പോൾ മഹത്വമേറിയ പല രാത്രികളും ഉണ്ടല്ലോ. ലൈലത്തുൽ ഖദ്ർ എന്നത് ഒരു രാത്രിയാണല്ലോ. ആ രാത്രിയെക്കുറിച്ച് ഖുർആൻ പരിചയപ്പെടുത്തിയത് ഖൈറും മിൻ അൽഫി ആയിരം മാസങ്ങളെക്കാളും മഹത്വമുള്ള രാവ് എന്നാണല്ലോ. എന്നാൽ ലൈലത്തുൽ ഖദ്റിനാണോ ഏറ്റവും മഹത്വമുള്ളത്? അതല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ആ സമയത്തിനാണോ? ഈ ഒരു ചോദ്യത്തിന് മറുപടി എന്നോണം മഹാന്മാരായ പണ്ഡിതന്മാര് പറയുകയാണ്, അത് ലൈലത്തുൽ ഖദ്റിനേക്കാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച സമയത്തിന് ബഹുമാനമുണ്ടെന്നതിൽ സംശയമില്ല. എന്തേ കാരണം? ഒരുപാട് ന്യായങ്ങൾ പണ്ഡിതന്മാര് പറയുന്നു. ആ കൂട്ടത്തിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയ ഒരു ന്യായം നിങ്ങളൊന്ന് നോക്കൂ. ലൈലത്തുൽ ഖദ്ർ നമുക്ക് കിട്ടാനുള്ള കാരണക്കാരല്ലേ ഹബീബായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. തങ്ങളില്ലെങ്കിൽ റമളാൻ ഉണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളില്ലെങ്കിൽ റമളാൻ ഇല്ലരാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതുകൊണ്ട് തന്നെ ലൈലത്തുൽ ഖദ്റിനേക്കാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ആ സമയത്തിന് വലിയ ബഹുമാനമുണ്ട് കേട്ടോ. ആ ജന്മമാസം കടന്നു വരുമ്പോൾ ഈമാനുള്ള ജനങ്ങളുടെ ഖൽബിൽ വല്ലാത്ത ഒരു മാറ്റമുണ്ട്. ആ മാറ്റത്തിന് പച്ച മലയാളത്തിൽ പറയുന്ന പേരാണ് അതേ മഹബ്ബത്തുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത്. ആ മഹബ്ബത്ത് മനസ്സിൽ നിന്ന് നിർഗളിക്കുമ്പോഴാണ് ഇതുപോലെയുള്ള സദസ്സ് പരിശുദ്ധ റബീഉൽ അവ്വൽ മാസത്തിലും അല്ലാതെയും സംഘടിപ്പിക്കാൻ കഴിയുക, ആ സദസ്സിൽ ഒരുമിച്ച് കൂടാൻ കഴിയുക. ഇപ്പോൾ നിങ്ങളൊന്ന് നോക്കൂ, ഈ പരിപാടിയുടെ നോട്ടീസിൽ കാണുന്നത് അതേ ഹുബ്ബി വസല്ലം കോൺഫറൻസ് എന്നാണ്. ഈ ഹുബ്ബുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രോഗ്രാമിൽ ഇവിടെ പറയുന്നതും കേൾക്കുന്നതും എന്താണ്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദാണ് കേട്ടോ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയാനാണ്, ആ മദ്ഹ് കേൾക്കാനാണ് റബീഉൽ അവ്വലിന്റെ തുടക്കത്തിൽ ഈ സദസ്സ് സംഘടിപ്പിച്ച് അതിൽ നാം സംഗമിക്കുമ്പോൾ ഇതിലൂടെ ഉണ്ടാക്കിയെടുക്കുന്ന ആത്മീയമായ ആവേശം മുഖേന നമ്മുടെ വീടുകളിൽ മുഴുവനും ഒരു മാസക്കാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് പാരായണം നിരന്തരമായി എല്ലാ ദിവസവും ഒരു ദിവസം പോലും മുടങ്ങാതെ നടക്കേണ്ടതുണ്ട്. അല്ലാഹു തആല നമുക്കതിന് തൗഫീഖ് ചെയ്യട്ടെ. ആ മൗലിദിന്റെ സദസ്സിൽ ഇരുന്നാൽ സിർറു സിഖ്തി റളിയല്ലാഹു അൻഹു മഹാനവരുകൾ പറയുന്നത് നോക്കൂ നിങ്ങള്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദിന്റെ സദസ്സിൽ ഇരുന്ന ഒരാൾ പോലും ഖായിബാകൂല, നഷ്ടത്തിലാകൂല. അത് പറയേണ്ടുന്നത് മഹാന്മാരാണല്ലോ. ആ മഹാന്മാർക്കല്ലേ ഖുർആൻ മനസ്സിലാകുന്നത്, അവർക്കല്ലേ ഹദീസ് മനസ്സിലാകുന്നത്. സിർറു സിഖ്തി റളിയല്ലാഹു അൻഹു മഹാനവരുകൾ പറയുകയാണ്, മൻ ഖസദ മൗലിഅൻ യുഖറഉ ഫീഹി മൗലിദുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആരെങ്കിലും ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് പാരായണം ചെയ്യപ്പെടുന്ന സദസ്സ് ലക്ഷ്യം വെച്ച് ആ സദസ്സിൽ വന്നിരുന്നാൽ അവരൊക്കെ ചിന്തിക്കേണ്ടതുണ്ട്, അവരെവിടെയാണ് ഇരിക്കുന്നതെന്നറിയുമോ? കേവലം ഒരു വഅദിന്റെ സദസ്സിൽ അല്ല, ഒരു പ്രഭാഷണത്തിന്റെ സദസ്സിൽ അല്ല, സാധാരണഗതിയിലുള്ള ഒരു സദസ്സിലല്ല. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുകഴ്ത്തി പറയുന്ന സദസ്സാണല്ലോ. ആ സദസ്സ് ലക്ഷ്യം വെച്ച് ഒരാൾ അവിടെ വന്ന് ഇരുന്നാൽ സിർറു സിഖ്തി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫഖദ് ഖസദ റൗളതം മിൻ റിയാദിൽ ജന്ന, അയാൾ വന്നിരിക്കുന്നത് സ്വർഗത്തിന്റെ പൂന്തോപ്പിലാണ് കേട്ടോ. ഇതിനേക്കാളും വലിയ മഹത്വം ഇനി മൗലിദിന്റെ സദസ്സിനെ കുറിച്ച് പറയേണ്ടതുണ്ടോ? ആ സദസ്സിൽ ഇരുന്നാൽ അയാൾ യഥാർത്ഥത്തിൽ ഇരിക്കുന്നത് സ്വർഗത്തിന്റെ പൂന്തോപ്പിലാണ്. എന്തേ സ്വർഗത്തിന്റെ പൂന്തോപ്പിലാണ് അയാൾ ഇരിക്കുന്നതെന്ന് പറയാനുള്ള കാരണം? കാരണം ആ സദസ്സിൽ അയാൾ വന്നിരിക്കാൻ വേറെ ഒരു ലക്ഷ്യവും ഉണ്ടാകണമെന്നില്ല. ആ സദസ്സിൽ അയാൾ വന്നിരിക്കാൻ കാരണം ലിമഹബ്ബത്തിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത് കൊണ്ടാണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണല്ലോ, മൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന, എന്നെ ഒരാൾ സ്നേഹിച്ചാൽ എന്നോടൊപ്പം സ്വർഗത്തിലാണെന്ന് പഠിപ്പിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ തങ്ങളോടുള്ള മഹബ്ബത്ത് കൊണ്ടാണ് തങ്ങളെ പുകഴ്ത്തി പറയുന്ന സദസ്സിൽ വന്ന് അവരിയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ കേവലം ഒരു സദസ്സിലല്ല ഇരിക്കുന്നത്. നമ്മുടെ സംഘ കുടുംബം എല്ലാം അതാ ഒത്തുചേർന്ന് സംഘടിപ്പിച്ചിട്ടുള്ള ഈ പരിപാടിയിൽ നാം ഒരുമിച്ച് കൂടുമ്പോൾ റൗളത്തും മിൻ റിയാദിൽ ജന്ന, സ്വർഗത്തിന്റെ പൂന്തോപ്പിലാണിരിക്കുന്നത് കേട്ടോ.
അതുകൊണ്ട് തന്നെ ആ സദസ്സുകൾക്കെല്ലാം വലിയ ബഹുമാനമുണ്ടെന്ന് മഹാന്മാര് പറയുന്നു. ഇനി നിങ്ങളൊന്നും കൂടി നോക്കൂ, ഇമാം യാഫഈ റളിയല്ലാഹു അൻഹു തങ്ങൾ മഹാനവരുകൾ പറയാണ്, മൻ ജമഅ ലി മൗലിദിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഖ്വാനാ. റബീഉൽ അവ്വൽ മാസം കടന്നു വന്നു. ഇനി ഇൻഷാ അല്ലാഹ് നമുക്ക് നമ്മുടെ വീടുകളിൽ മൗലിദ് നടത്തണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എല്ലാ ദിവസവും അതേ നമ്മുടെ വീടുകളിൽ മൗലിദ് ഏതായാലും നടക്കും. എന്നാലും ആളുകളെല്ലാം അവരുടെ സൗകര്യമനുസരിച്ച് അതേ ചില ആളുകൾക്ക് വലിയ ആഗ്രഹമുണ്ടാകും. അതെന്താണ്? എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി ഒരു നല്ല മൗലിദിന്റെ സദസ്സ് സംഘടിപ്പിക്കണം. പരിസരത്തുള്ള വീട്ടുകാരെ സംഘടിപ്പിക്കണം. പള്ളിയിലെ ഉസ്താദുമാരെയും പഠിക്കുന്ന ദർസിൽ പഠിക്കുന്ന മുതഅല്ലിമുകളെയും നാട്ടിലുള്ളവരെ ക്ഷണിച്ച് നല്ല ഒരു മൗലിദിന്റെ സദസ്സ് എന്റെ വീട്ടിൽ നടത്തണം. അങ്ങനെ ചിന്തിക്കുന്നവരെ കുറിച്ച് ഇമാം യാഫഈ റളിയല്ലാഹു അൻഹു മഹാനവരുകൾ പറയാണ്, അങ്ങനെ ജനങ്ങളെ ഒരുമിച്ച് കൂട്ടുന്നു. എന്നിട്ടോ വഹയ്യ ത്വആമൻ, ആ മൗലിദിന്റെ സദസ്സിൽ ഒരുമിച്ച് കൂടിയ ജനങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ നല്ല ഭക്ഷണം അതാ ഉണ്ടാക്കി കൊടുക്കുന്നു. വസ്വാറ സബബൻ ലിഖിറാഅത്തി മൗലിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് മുഖേന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് പാരായണം നടത്തുന്നതിന് അവരൊരു കാരണക്കാരാകുന്നു, നിമിത്തമാകുന്നു. എങ്കിലോ ബഅസഹുല്ലാഹു യൗമൽ ഖിയാമ മഅ സിദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. ഖിയാമത്ത് നാളിൽ അവരെ അല്ലാഹു തആല ഒരുമിച്ച് കൂട്ടുന്നത് അമ്പിയാക്കളോടൊപ്പമാണ്, ശുഹദാക്കളോടൊപ്പമാണ്, സ്വാലിഹീങ്ങളോടൊപ്പമാണ്. അതുകൊണ്ട് ഇന്നത്തെ സദസ്സിൽ ഒരു തീരുമാനമെടുക്കണം. നമ്മുടെ വീടുകളിൽ മൗലിദ് നടത്തുന്നതിനൊരു മടിയും ഉണ്ടാകാൻ പാടില്ല. റബീഉൽ അവ്വൽ മാസം കണ്ടോ കണ്ടോ കണ്ടോ? എല്ലാവരും ചോദിക്കുകയാണ്, മാസം കണ്ടോ? യു എ ഇയിൽ റബീഉൽ അവ്വൽ ഒന്നാണെന്ന് പ്രഖ്യാപിച്ചു. നമ്മുടെ നാടുകളിൽ മാസം കണ്ടോ കണ്ടോ എന്ന് ചോദിക്കുകയാണ്. അത് ചോദിക്കാനുള്ള കാരണം ഖൽബിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹബ്ബത്തുള്ളത് കൊണ്ടാണ്. എന്തേ കാരണം? ഒരൊറ്റ രാത്രി പോലും മുടങ്ങാതെ എന്റെ വീട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് നടക്കണം എന്ന് കരുതിയിട്ടാണ് ഇന്നും ഞാൻ എന്റെ വീട്ടിൽ നിന്ന് വരുമ്പോ ഞാൻ എന്റെ ഭാര്യ മക്കളോട് പറഞ്ഞു വന്നതാണ്, അതേ റബീഉൽ അവ്വൽ ഒരു മാസക്കാലം ഒരു ദിവസം പോലും മുടങ്ങാതെ മൗലിദ് നടക്കണം.
അത് നിങ്ങളെല്ലാം ഒന്നിച്ചിരുന്ന് മൗലിദ് പാരായണം ചെയ്യണം. അങ്ങനെ നമ്മുടെ വീടുകളിൽ മൗലിദ് പാരായണം ചെയ്താൽ അതുകൊണ്ട് കിട്ടാൻ പോകുന്ന നേട്ടം എന്താണ്? ബഹുമാനപ്പെട്ട ഇമാം ഹാഫിദ് ജലാലുദ്ദീൻ സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവരുകൾ പറയുന്നത് കാണാൻ കഴിയും. മഹാനവരുകൾ പറഞ്ഞു, ചില വീടുകൾക്ക് പ്രത്യേകതയുണ്ട്, ചില പള്ളികൾക്കും പ്രത്യേകതയുണ്ട്. അതെന്താണ്? മാമിൻ ബൈത്തിൻ ഔ മസ്ജിദിൻ ഔ മഹല്ലത്തിൻ, ഏതെങ്കിലും ഒരു വീട്, ഏതെങ്കിലും ഒരു പള്ളി, ഏതെങ്കിലും ഒരു സ്ഥലം, ഒരു മൊഹല്ല, അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് പാരായണം ചെയ്യപ്പെടുന്നുവെങ്കിൽ പള്ളിയിലേതായാലും മൗലിദ് നടക്കും. നമുക്ക് നമ്മുടെ വീടുകളെ എടുത്തു നോക്കാം. ആ വീടുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് പാരായണം ചെയ്യപ്പെട്ടാൽ ഇല്ലാ ഹഫത്തിൽ മലായികതു ബി അഹ്ലി ദാലിക്കൽ മക്കാൻ, ആ സ്ഥലത്തുള്ള ജനങ്ങളെ റഹ്മത്തിന്റെ മലക്കുകൾ വന്ന് പൊതിയുന്നു. വഅമ്മഹുമുല്ലാഹു ബിൽ ബറക, റഹ്മത്തിന്റെ മലക്കുകൾ അവരെ പൊതിയുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അവർക്ക് അല്ലാഹു തആല ബറക്കത്ത് വർഷിക്കുന്നു. എന്നിട്ടോ സുയൂത്തി ഇമാം റളിയല്ലാഹു അൻഹു ഇത് പറഞ്ഞതിന് ശേഷം അതിന്റെ ബാക്കി എന്നോണം വീണ്ടും പറയുകയാണ്. മാത്രമല്ല, ഇല്ലാ റഫഅല്ലാഹുൽ ഖഹ്ത വൽ വബാ, ക്ഷാമങ്ങൾ അല്ലാഹു ഉയർത്തിക്കളയുന്നു, അതേ രോഗങ്ങൾ അല്ലാഹു ഉയർത്തിക്കളയുന്നു. വൽ ആഫാത്ത് വൽ ബലിയാത്ത്, ആപത്തുകളെ അല്ലാഹു ഉയർത്തിക്കളയുന്നു, ബലാഅകളെ അല്ലാഹു ഉയർത്തിക്കളയുന്നു. ഇതുപോലെ വൽ ഹസദ, അസൂയാളുക്കളുടെ അസൂയയുണ്ടോ? നിങ്ങളോട് ആരെങ്കിലും അസൂയ വെച്ച് പുലർത്തുന്നവരുണ്ടോ? ആ അസൂയയുടെ ഒരു ഷർറും നിങ്ങൾക്ക് ഏൽക്കൂല, അള്ളാഹു അത് ഉയർത്തിക്കളയുന്നു. വഅൈന സൂഇ വല്ലുസൂസ്, ഇതുപോലെ തന്നെ തെറ്റായ കണ്ണിന്റെ ഷർറ് അല്ലാഹു ഉയർത്തിക്കളയുന്നു, കള്ളന്മാരുടെ ഷർറ് അള്ളാഹു ഉയർത്തിക്കളയുന്നു. അൻ ആദാനിക്കൽ ബൈത്തി, ആ വീട്ടുകാരെ തൊട്ട് ഈ പറയപ്പെട്ട എല്ലാ ഷർറുകളും അല്ലാഹു തആല ഉയർത്തിക്കളയുന്നു. ഇത് ജീവിതകാലത്ത് മൗലിദ് പാരായണം നമ്മുടെ വീടുകളിൽ നടന്നാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങളാണെങ്കിൽ ഏറ്റവും പ്രധാനമായും നേട്ടം ലഭിക്കേണ്ടത് മരിച്ച് ഖബറിൽ പോയി കിടന്നാലാണല്ലോ. അതിനെക്കുറിച്ച് സുയൂത്തി ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നത് നോക്കൂ നിങ്ങൾ. അങ്ങനെ ഈ മനുഷ്യനെങ്കാലും മരണപ്പെട്ടാൽ ഹവ്വനല്ലാഹു അലൈഹി ജവാബൽ മുൻകരി വന്നകീരി അലൈഹിമസ്സലാം, ഖബറിൽ ഖബറാളികളോട് ചോദ്യം ചോദിക്കാൻ വരുന്ന മലക്കുകളില്ലേ, മുങ്കർ നക്കീർ അലൈഹിമസ്സലാം, ആ മലക്കുകളുടെ ചോദ്യത്തിന് മറുപടി നൽകാനുള്ള സൗകര്യം അല്ലാഹു ചെയ്തു കൊടുക്കുന്നു. അതിനാണ് നാം മൗലിദ് ഓതേണ്ടുന്നത്. അതിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് മദ്ഹ് പറയേണ്ടുന്നത്. ഇരിക്കട്ടെ സുഹൃത്തുക്കളെ, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം തന്നെ വലിയ അത്ഭുതമാണ്. എല്ലാം തികഞ്ഞ നേതാവല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഇവിടെ എല്ലാം തികഞ്ഞവരാരാണുള്ളത്? ആരുമില്ല. പക്ഷേ എല്ലാം തികഞ്ഞിട്ടുള്ളത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രമാണ്. ഏത് വിഷയം എടുത്തു നോക്കൂ നിങ്ങൾ, അതിലെല്ലാം സമ്പൂർണത മേളിച്ചിട്ടുള്ള നേതാവാണ് ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. സൗന്ദര്യം ചരിത്രത്തിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് പിതാവായ അബ്ദുള്ള റളിയല്ലാഹു അൻഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാവാണ്. മഹാനവരുകളുടെ മുഖത്ത് വല്ലാത്ത ഒരു പ്രകാശമായിരുന്നു. എന്തിനേറെ പറയണം, ആ മുഖത്തുള്ള പ്രകാശം കണ്ട് മഹാനവരുകളെ കല്യാണം കഴിക്കാൻ പോലും ആഗ്രഹിക്കപ്പെട്ടുപോയി, താല്പര്യപ്പെട്ടുപോയി എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. ആ മുഖത്ത് കണ്ട പ്രകാശം അത് എവിടുന്നുള്ള പ്രകാശമാണ്? അത് ഹബീബായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശമാണ് എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. ആ പ്രകാശം പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മയായ സയ്യിദത്തുനാ ബീവി ആമിന റളിയല്ലാഹു അൻഹ, ആമിന ഉമ്മയുടെ ഉദരത്തിലെത്തിയപ്പോൾ ആമിന ബീവി റളിയല്ലാഹു അൻഹാക്ക് വല്ലാത്ത പ്രകാശം കിട്ടിപ്പോയി. പിതാവായ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിലുണ്ടായിരുന്ന പ്രകാശം ആമിന ബീവി റളിയല്ലാഹു അൻഹയിലേക്ക് എത്തിയപ്പോൾ മഹദിക്ക് വല്ലാത്ത പ്രകാശം കിട്ടിപ്പോയി. ആ പ്രകാശം എവിടുന്നുള്ള പ്രകാശമാണ്? അത് ഹബീബായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നുണ്ടാകുന്ന പ്രകാശമാണ്. ആമിന ഉമ്മ റളിയല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഗർഭം ചുമന്നപ്പോൾ ധാരാളം അത്ഭുതങ്ങളുണ്ടായി എന്ന് മഹാന്മാരായ പണ്ഡിതന്മാര് രേഖപ്പെടുത്തിയത് കാണാൻ കഴിയുന്നു. എപ്പോഴാണ് ആമിന ബീവി റളിയല്ലാഹു അൻഹായുടെ അതേ വയറ്റിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു തആല പടക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജനിക്കുന്നത് റബീഉൽ അവ്വലിലാണെങ്കിലും ആമിന ബീവി റളിയല്ലാഹു അൻഹയുടെ ഉദരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു തആല ഖൽഖ് ചെയ്യുന്നത്, പടക്കുന്നത് അത് റജബ് മാസത്തിലെ റജബിന്റെ ഒരു രാത്രിയിലാണ്. റജബ് മാസത്തിന് നമുക്കറിയാവുന്നൊരു പ്രത്യേകതയുണ്ടല്ലോ. ഏതാണ് ആ പ്രത്യേകത? ആ റജബ് ഇരുപത്തിയേഴാം രാവിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാ മിഅ്റാജ്, ഇസ്രാ മിഅ്റാജ് യാത്ര നടത്തുന്നത്. എന്നാൽ ആ പ്രത്യേകതയോടൊപ്പം മഹാന്മാരായ പണ്ഡിതന്മാര് പറയാണ്, റജബിന്റെ ഒരു രാത്രിയിലാണ് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആമിന ബീവി റളിയല്ലാഹു അൻഹായുടെ ഉദരത്തിൽ അല്ലാഹു തആല സൃഷ്ടിക്കുന്നത്. എന്നിട്ടോ ആമിന ബീവി റളിയല്ലാഹു അൻഹയുടെ ഉദരത്തിൽ അല്ലാഹു തആല പടക്കുകയാണ്. എന്നിട്ടോ ആ രാത്രിയിൽ സ്വർഗത്തെ കാക്കുന്ന മലക്കായ റിളുവാൻ അലൈഹിസ്സലാം, ആ മലക്കിനോട് അല്ലാഹു തആല ആജ്ഞാപിക്കുകയാണ്, അതേ സ്വർഗത്തിന്റെ കവാടമൊന്ന് തുറക്കൂ. എന്തേ കാരണം? ആമിന ബീവി റളിയല്ലാഹു അൻഹയുടെ ഉദരത്തിൽ അല്ലാഹു തആല ഹബീബായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സൃഷ്ടിക്കുകയാണ്. അത് റജബിന്റെ രാവിലാണ്. അതൊരു സാധാരണ രാവല്ലല്ലോ, ഒരു സാധാരണ രാത്രിയല്ലല്ലോ. അന്നത്തെ ആ രാവിലെ സ്വർഗത്തിന്റെ കവാടം തുറന്നിരിക്കണോ? അത് അതേ സ്വർഗത്തെ കാക്കുന്ന മലക്ക് റിദ്വാൻ അലൈഹിസ്സലാമിനോട് അല്ലാഹു തആല ആജ്ഞാപിക്കുകയാണ്. എന്നിട്ടോ അവിടുന്ന് ദാ ശബ്ദങ്ങൾ വരുന്നു, അലാ ഇന്നന്നൂറൽ മഖ്സൂനൽ മക്നൂൻ, അതേ സൂക്ഷിക്കപ്പെട്ട പ്രകാശമുണ്ടല്ലോ, ആ പ്രകാശം അതാ സൃഷ്ടിക്കപ്പെടുന്നു ഇന്നത്തെ രാത്രിയിൽ കേട്ടോ.